പാർവതിയെ പറഞ്ഞു പറ്റിച്ചിട്ടില്ല, എല്ലാം നേരത്തെ പറഞ്ഞിരുന്നു. ആരോപണത്തിന് മറുപടിയുമായി baiju ezhupunna. നിങ്ങൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് കൂടി ചെയ്യുക. നടനും നിർമ്മാതാവുമായ baiju ezhupunna സംവിധാനം ചെയ്ത ചിത്രമായിരുന്നു കെ ക്യു. ആൻസൺ പോൾ, baiju ezhupunna, parvathi omanakkuttan എന്നിവർ പ്രധാന വേഷത്തിലെത്തിയ ചിത്രം. എന്നാൽ ചിത്രത്തിൽ ഒരു തമിഴ് നടനായിരിക്കും നായകനെന്ന് പറഞ്ഞാണ് തന്നെ സമീപിച്ചതെന്നും ബൈജു തന്നെയാണ് നായകനായി അഭിനയിക്കുന്നത് എന്ന് അറിയില്ലായിരുന്നുവെന്നും പിന്നീട് parvathi omanakkuttan ആരോപിച്ചിരുന്നു. തന്നെ ബൈജു പറ്റിച്ചെന്നായിരുന്നു പാർവ്വതി പറഞ്ഞത്. വർഷങ്ങൾക്ക് ശേഷം ഇപ്പോഴിതാ പാർവതിയുടെ ആരോപണത്തിന് മറുപടി നൽകിയിരിക്കുകയാണ് baiju ezhupunna. മൈൽസ്റ്റോൺ മേക്കേഴ്സിന് നൽകിയ അഭിമുഖത്തിലാണ് ബൈജു മനസ്സു തുറന്നത്. താരത്തിന്റെ വാക്കുകൾ വായിക്കാം തുടർന്ന്. ആ ക്യാരക്ടർ ചെയ്യാനിരുന്നത് ഞാനല്ല എന്നാണ് പാർവ്വതി പറഞ്ഞത്. പക്ഷേ ആ സിനിമയുടെ ലോഞ്ചിന്റെ സമയത്ത് പാർവതിക്കൊപ്പം ഫോട്ടോഷൂട്ടൊക്കെ ചെയ്തതാണ്. വേറൊരു നടനും ഉണ്ടായിരുന്നു. പക്ഷേ അപ്പോഴും എന്റെ കഥാപാത്രം ഞാൻ ചെയ്യുന്നുണ്ടായിരുന്നു. അന്നൊന്നും അങ്ങനെ പറഞ്ഞിരുന്നില്ല. എനിക്ക് കഥ ഇഷ്ടപ്പെട്ടതിനാൽ ചെയ്യുന്നു എന്നാണ് പാർവ്വതി പറഞ്ഞത്. അഭിമുഖം യൂട്യൂബിൽ ഇപ്പോഴും കാണാം. സിനിമ റിലീസായ ശേഷമാണ് ഇങ്ങനെ പറയുന്നത്. ഞാൻ പാർവതിയോട് കഥ പറഞ്ഞപ്പോൾ തന്നെ തൻസീർ എന്ന കഥാപാത്രം ചെയ്യുന്നത് ഞാനാണെന്ന് പറഞ്ഞിരുന്നു. രണ്ടാമത്തെ കഥാപാത്രം ആദ്യം ആര്യ ചെയ്യുമെന്നായിരുന്നു ആദ്യത്തെ സംവിധായകൻ പറഞ്ഞിരുന്നത്. ആര്യയെ കൊണ്ടുവരും എന്നായിരുന്നു അയാൾ പറഞ്ഞിരുന്നത്. ഞങ്ങളുടെ മുന്നിൽ വെച്ച് അയാൾ ആര്യയോട് ഫോണിൽ സംസാരിക്കുന്നുണ്ടായിരുന്നു. പിന്നീടാണ് അറിയുന്നത് ആര്യ അറിഞ്ഞിട്ട് പോലുമില്ലെന്ന്. ആര്യ എന്ന് പറഞ്ഞ് സംസാരിച്ചിരുന്നത് വേറെ ആളായിരുന്നു. ഇതോടെയാണ് ഞങ്ങൾ അയാളെ മാറ്റുന്നത്. പിന്നീട് തമിഴിൽ നിന്നും ഒരാളെ കൊണ്ടുവന്നു. അയാളെ വെച്ച് തന്നെയായിരുന്നു പൂജ ചെയ്തത്. അയാളാണ് ആ കഥാപാത്രം ചെയ്യുന്നതെന്ന് പാർവതിക്ക് അറിയാമായിരുന്നു. പക്ഷേ അയാളെ കൊണ്ട് അഭിനയിച്ചു നോക്കിയപ്പോൾ ശരിയായില്ല. പിന്നെ ആ കഥാപാത്രം ചെയ്യാൻ വരുന്നത് ആൻസൺ പോളാണ്. ആൻസണും ടൊവിനോയും ആ കഥാപാത്രത്തിനായി ഓഡീഷൻ ചെയ്തവരാണ്. ഞാൻ തിരഞ്ഞെടുത്തത് ആൻസണിനെയായിരുന്നു. അല്ലാതെ ഞാൻ ആരെയും പറഞ്ഞു പറ്റിച്ചിട്ടില്ല. പാർവ്വതി പറഞ്ഞത് ശരിയല്ല. പാർവ്വതി അവസാനമായി ചെയ്ത സിനിമയാണ് കെ ക്യു. ഞാൻ ഇപ്പോഴും സിനിമ ചെയ്യുന്നുണ്ട്. ഞാൻ സിനിമയിൽ കള്ളത്തരം പറയാറില്ല. സിനിമയെ വേറൊരു തരത്തിലേക്ക് കൊണ്ടുപോകാറില്ല. അതിനാൽ സിനിമയില്ലാത്ത ഒരു വർഷം പോലും ഇന്നുവരെ ഉണ്ടായിട്ടില്ല. എന്നെ ആരും മാറ്റി നിർത്തിയിട്ടില്ല. ഒരുപാട് നല്ല സിനിമകൾ ഇപ്പോഴും ചെയ്യുന്നുണ്ട്. സിനിമ സത്യമുള്ളതാണ്. പറ്റിച്ചിട്ടുണ്ടെങ്കിൽ എന്നെ സിനിമ മുന്നോട്ട് കൊണ്ടുപോകില്ല. പാർവ്വതി എന്തിനാണ് അങ്ങനെ പറഞ്ഞതെന്ന് അറിയില്ല. പറഞ്ഞ പൈസ കൊടുത്തിട്ടുണ്ട്. നന്നായി തന്നെയാണ് പിരിഞ്ഞതും. ഞാനൊരു കോംപ്രമൈസിന് ശ്രമിച്ചിട്ടില്ല. പാർവതിയെ വിളിച്ച് ചോദിച്ചിട്ടുമില്ല.